ഇത് ദിവ്യമായ ഒരു ദിവ്യ ദിവ്യമായ ഒരു ദിവ്യമായുക്കോ ദ്യ ദീപതിയുടെ ദിവ്യടാക്ഷത്തിന്റെ ഒരു നിദർശനമോ ദൈവികമാണോ ഇത് പഠിച്ച മഹത്വമാണോ പഠിപ്പിച്ചത് ആദാബ ഒരു മകൻ വാപ്പയോട് കാണിക്കേണ്ട അച്ചടക്കം ആരാണ് ഇസ്മയിൽ ബലിസ്ലാമിനെ പഠിപ്പിച്ചു കൊടുത്തത് അള്ളാമെന്ന് പഠിപ്പിച്ചതോ ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മയിൽ നബി വല്ല മദ്രസൈലും പോയി പഠിച്ചതാണോ എവിടെന്നാ വൃക്ഷോണ ഇത് കിട്ടിയത് ഇതെന്തൊരു മറുപടിയാണ് മാഷാല്ല ചെയ്തോണി വാപ്പ കുട്ടിന് മദ്രസയിലെ അല്ലെങ്കിൽ ദീനി സ്ഥാപനത്ത് കൊണ്ടുപോയ വാപ്പ പ്രയാസം എൻ്റെ കൂട്ടുകാരൊക്കെ കളിച്ചടക്കാണ് അവര് ഫുട്ബോൾ ക്രിക്കറ്റ് എന്തൊക്കെ അവർ നല്ല അന്തസുള്ള വസ്ത്രട്ട് നടക്കാണ് ഞാൻ ഈ വെള്ളക്കുപ്പായകിട്ട് നടക്കുന്നതിലില്ല ദീനനല്ല വാപ്പ ഞാൻ ഇത് പറയുന്നൊരു മകൻ വലിയ സൗഭാഗ്യമാണ് അത് സൗഭാഗ്യമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് അതിലും വലിയ സൗഭാഗ്യമാണ് പിന്നെ മറുപടി അതാണ് ചെയ്തോടി വാപ്പ ഞാൻ നിന്നരാം ഇത് വാപ്പയോടും മക്കൾ കാണിക്കേണ്ട അച്ചടക്കമാണ് വാപ്പയും അങ്ങനെയാണ് നമുക്കത് ചോയ്സ് ഇല്ല എന്നല്ലേ ഉമ്മയോടും വാപ്പയോടുമുള്ള ആദരവ് അവരോട് കാണിക്കേണ്ട അച്ചടക്കം ഒരു മനുഷ്യൻ എത്ര വലുതായാലും സ്വന്തം വാപ്പ വരുമ്പോൾ എഴുന്നേച്ചു നിൽക്കണം എന്നുള്ളൊരു ഹതി ചർച്ച ചെയ്തിട്ടുണ്ട് വാപ്പ പുറത്തുനിന്ന് കയറി വരിക നമ്മൾ ഇരിക്കുകയാണ് കയറി എഴുന്നേറ്റ് എത്ര വലുതായാലും അവൻ എഴുന്നേറ്റ് നിന്നേ പറ്റൂ മഹാനായികൻ്റെ അഹറുണ്ടത് സ്ഥാനമുള്ള സാധാരണക്കാരനാണ് മകൻ എം എൽ എ ആണ് മകൻ മന്ത്രിയാണ് പണ്ടുകാരില്ല ബാപ്പയാണോ നീ എഴുന്നേറ്റ് നിന്നേ പറ്റൂ ആദരസൂചകമായി ബഹുമാനിക്കണം ബാപ്പ മുസ്ലിം എന്നല്ല എന്ന് വിചാരിക്കുക പാപ്പക്ക് സേവനം ചെയ്യണ്ടേ പാപ്പക്ക് ഹെതുമത്ത് ചെയ്യണ്ടേ നമ്മൾ നാട്ടിലെ പൈസ വെച്ചുകൊടുക്കൽ മാത്രല്ല അമ്മാക്കും അപ്പാക്കും ചെയ്യുന്ന സേവനം അവരെ സന്തോഷിപ്പിക്കണം ഫോൺ ചെയ്തിട്ടോ വിളിച്ചിട്ടോ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യിട്ട് അവരെ മനസ്സ് സന്തോഷിപ്പിച്ചാൽ അള്ളാഹു നമ്മെ കൊണ്ട് സന്തുഷ്ടനാണ് മാതാപിതാക്കൾ വിഷമിച്ചാൽ അള്ളാഹു നമ്മിൽ കുപിതനാണ് എന്ന് റസൂലുള്ള സ്വന്തം ഗരീഷ് ആ വാപ്പയെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്തോളി വാപ്പ ഞാൻ ഒന്നേരാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ തലമുറക്ക് എത്താൻ മാറുക മാപ്പ എന്റെ പേരിൽ എത്തുന്നിട്ടില്ലെങ്കിൽ എന്റെ വാപ്പാൻ്റെ എത്ത് യുദ്ധം പത്ത് സെഞ്ചിന് അഞ്ചു സെഞ്ചിനാണ് ഇപ്പൊ ഈ സ്വന്തം ചോരവെത്തം മുറിച്ചു മാറ്റുന്നത് ജ്യേഷ്ഠൻ അനുജനോട് കണ്ടുകൂടായ്മെ ഇതൊക്കെ നമ്മൾ വിചാരിക്കുക സന്തോഷം എന്ന് പറഞ്ഞത് ഈ പൈസയിലാണ് എന്നാ വിചാരിക്കണത് ഈ മുതലിലാണ് സന്തോഷം അള്ള പറഞ്ഞതോ അലാ വിധിക്കിലില്ല അത് ഇന്നുകൊള്ളൂ നീ അമ്മാന ഒത്തു നടന്നു എന്റെ മനസ്സ് എന്നും വസന്തമമാണ് പൈസയിലാണ് സന്തോഷം എന്ന് വിചാരിച്ചു പൈസ പോയപ്പോ ഇവന് ടെൻഷന എന്റെ പൈസയായിരുന്നു എന്റെ സന്തോഷം എന്നാണ് ഇവൻ വിചാരിച്ചത് അതല്ലോ അള്ളാഹുവിന്റെ ത്യാഗം ചെയ്യാൻ ഇബ്രാഹിമിന്റെ അവരുടെ മകൻ ഇബ്രാഹിം നബിയോട് അങ്ങനെ പെരുമാറി അതുകൊണ്ട് ഹദീസ് ചെറുത്ത് വായിക്കണം മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യണേ നിങ്ങളോട് നിങ്ങളുടെ മക്കൾ നന്മ ചെയ്യും ഒത്തറത്തൂറ പോകരുത് നിങ്ങൾക്ക് നിങ്ങളുടെ പെണ്ണുങ്ങളും ചാരിത്ര ശുദ്ധിയുള്ളവരായി ജീവിക്കും നിങ്ങൾ തോന്നി ചെയ്താൽ അവരെ കൊണ്ടാഹു ചെയ്യിപ്പിക്കും തിരിച്ചെടുക്കാൻ പറ്റും ഈ പാഠം ചെയ്യുന്നതിനായി ഇബ്രാഹിമിനെ വിലകിത്തല മുതൽ പഠിപ്പിക്കുകയാണ് ഈ കുടുംബം ഈ പാശ്ചാത്യ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ കുടുംബം എന്ന് പറഞ്ഞ സംഗതി ഇല്ല കുട്ടികൾ മുഴുവൻ അഡോപ്റ്റ് ഡോക്ടർ ഏതൊക്കെയോ ആരൊക്കെയോ വ്യപജാലികൾക്ക് ജനിച്ച മക്കളടുത്ത് വളർച്ച നടക്കുക ഉമ്മയും വാപ്പയും അറിയില്ല മക്കൾക്ക് അറിയില്ല ആരാ വാപ്പ ആര വാപ്പെന്നറിയില്ല ഞങ്ങൾ വിചാരിച്ചു അതൊക്കെ ഒരു ഹദീസിൽ വന്നിട്ടുണ്ട് ഔലാദുദ്ദീന വാപ്പയുടെ അഡ്രസ്സില്ലാത്ത മക്കൾ ജനിക്കുന്നത് അന്ത്യനാളിന്റെ അടയാളമാണ് മക്കൾ വർദ്ധിച്ചു വരുന്നത് ത്തിൽ ജനിച്ച മക്കൾ അത് വർദ്ധിച്ചു തുടങ്ങി ആട്ടക്കെത്തിയാൽ കഴിഞ്ഞു അന്റെ നാളിന്റെ പച്ചയായ യാഥാർത്ഥ്യം കാണാൻ തുടങ്ങി നർത്ഥം അള്ളാഹു ഹിതായത് നൽകുമാറാകട്ടെ കുടുംബല്ല കുടുംബം എന്ന സങ്കല്പല്ല വാപ്പയെ നോക്കണ് ഉമ്മയെ അവൻ അവനവൻ അധ്വാനിക്കുന്നു അവൻ അടിച്ചുപൊളിച്ച് ജീവിക്കുന്നു ആറുമാസം ജോലി ആറുമാസം ടൂറ് കുടുംബത്തെ നോക്കണ്ട യാതൊരു കമ്മിറ്റ്മെന്റ്സും ഇല്ല ഇത് പാശ്ചാത്യൻ മുസ്ലിം സമൂഹത്തെ ടാർഗറ്റ് ചെയ്ത് നമ്മുടെ സമൂഹത്തിന്റെ മൂല്യങ്ങൾ തകർക്കാനുള്ള കുടിയ സ്ഥലത്തിൻ്റെ ഭാഗമാണ് അന്ന് തിരിച്ചറിയണം അവരത് പരസ്യത്ത് പറയുന്നില്ല നമ്മൾ തിരിച്ചറിയൊരു കൾച്ചർ കൾച്ചറൽ അറ്റാക്കാണ് സംസ്കാരത്തെ അറ്റാക്ക് ചെയ്യാണിത് നിങ്ങൾ ഈ കുടുംബം എന്ന് പറഞ്ഞിടന്നോളൂ ഞങ്ങൾ കണ്ടില്ലേ കണ്ടവന്റെ കൂടെ അല്ലെ കൈ പിടിച്ച് നടക്കുന്ന അവളെ മതിയാകുമ്പോൾ വേറൊത്തന്റെ കൈ പിടിച്ച് നടക്കും വിവാഹത്തിന്റെ മുമ്പ് മിനിമം ഇരുപതാളെങ്കിലും ഗേൾഫ്രണ്ട് ആയിക്കൊണ്ട് അടക്കേണ്ട ചെറുപ്പക്കാരെന്ന് ആധുനിക കണക്ക് അമേരിക്കയിൽ മിനിമം ഇരുപത് പെണ്ണുങ്ങളെ എന്നിട്ടാണ് കല്യാണം കഴിക്കുക ഞാൻ പറഞ്ഞല്ലോ ഒരു ഒരു സെലബ്രിറ്റി മാസികയുടെ മുഖപത്രം അതായിരുന്നു ഒരു പെണ്ണു നിൽക്കുന്നു അവൾക്ക് വള്ളം നിറഞ്ഞ് അവൾ പ്രസവിക്കാനായി നിൽക്കുകയാണ് വയർ വീർത്തിട്ട് എന്ന ഗോസിപ്പ് ഗോസിപ്പ് പറയാ രണ്ട് സിനിമാ സ്റ്റാറുകളാണ് ഇയാൾ ഇവള് കല്യാണം ഇല്ലേ കഴിക്കുക ഇപ്പോഴും തീരുമാനമായിട്ടില്ല കല്യാണം കഴിക്കുകയോ ഇല്ലേ പ്രസവിക്കാനായിട്ടില്ല ഇവന്റെ ഗർഭമാണ് അത് ആലോചിക്കുക കല്യാണം കഴിക്കണോ വേണ്ട ഈ ലോകത്താണ് അള്ളാഹു താന്റെ കുടുംബ ബന്ധങ്ങളെ സംബന്ധിച്ച് മൂന്ന് വിഷയം കൽപ്പിച്ചു മൂന്ന് വിഷയം നിരോധിച്ചു അള്ളാഹു നിങ്ങളോട് നീതി ചെയ്യാനും നന്മ ചെയ്യാനും കുടുംബത്തെ സഹായിക്കണം എന്നും അക്രമം പറ്റില്ല തോന്നി മാസം വായകൊണ്ട് പറയരുത് മോശപ്പെട്ട കർമ്മങ്ങൾ ചെയ്യരുതെന്നും അള്ളാഹു നിങ്ങളോട് നിരോധിക്കുന്നു മാതാപിതാക്കളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു മക്കൾ നമ്മുടെ കേരളത്തിലൊക്കെ ബാക്കി കിടക്കുന്നുള്ളൂ നല്ല അച്ചടക്കമുള്ള ഒരു ഫാമിലി സ്ട്രക്ചർ ഇത് ഒരു സമൂഹത്തിന്റെ സൗഭാഗ്യമാണ് അവിടെ അച്ചടക്കമുണ്ട് ഇവിടെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് മ്യൂച്വൽ റെസ്പെക്ട് ഉണ്ട്